അച്ഛാ എന്തെടുക്കുവാ?
ഓ, ഞാൻ നമ്മുടെ കോവലിന് സപ്പോർട്ട് കൊടുത്ത ഒരു കപ്പ ഉണ്ടല്ലോ, ആ കപ്പ ഒന്ന് മാന്തി നോക്കിയപ്പോ അതിനകത്ത് നല്ല ചീനിക്കിഴങ്ങ്, കപ്പക്കിഴങ്ങ്,
ആ ആഹാ, ഞാൻ 2 ദിവസം കൊണ്ട് ആഗ്രഹിക്കുമായിരുന്നു കപ്പ കഴിക്കാൻ.
നല്ല ഒരു കിഴങ്ങ. ആ ഒന്നല്ല ഒന്നല്ല, ഒന്നിൽ കൂടുതലുണ്ട്.
ഇത് ഞങ്ങളുടെ ആ ഇന്ന് ഒറ്റ കിഴങ്ങ് മാന്തിയാൽ മതി നമുക്ക്, ഇത് തന്നെ അധികമാണ്. ഇത് ഞങ്ങളുടെ കോവന് നാട്ടിൽ കൊടുത്ത ഒരു കപ്പാത്തടിയാണ്. ഇതിങ്ങനെ നിന്ന് കിളിച്ച സൂപ്പർ. ഇതെത്ര കിലോ കാണും?
ഇത് 2 കിലോ ആണ്.
ഇത് തന്നെ അധികമാണ്. ഇതിൻ്റെ ഒരു മുറി മതി. 2 ദിവസം കൊണ്ട് ഞാൻ ആഗ്രഹിക്കും. അച്ഛനോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, നമുക്ക് ഈ ചെറിയ മത്തിയൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട് ഇഷ്ടം പോലെ. പണ്ട് നമ്മൾ കഴിച്ച ആ ആഹാരം ഇപ്പോഴും നമുക്ക് കഴിക്കാം. വലുതായി കഴിഞ്ഞാൽ എത്ര പ്രായം ചെന്നാലും പണ്ടത്തെ ഈ ഒരെണ്ണത്തിൻ്റെ ഒരു മുറി മതി.
ഇത് ഒരെണ്ണം മതി ഇന്നത്തേന്.
ഇതേതായാലും പന്നിയുടെ കണ്ണി പെടാതെ കിട്ടിയത് ഭാഗ്യമായി. ഈ ഞങ്ങളുടെ കോവലിൻ്റെ തണ്ട് ഇവിടെ നട്ടായിരുന്നേ. ആ തണ്ടിന് ചുമ്മാതൊരു നീളമുള്ളൊരു കപ്പത്തടി സപ്പോർട്ട് കൊടുത്ത് ഇതിനെ ഇങ്ങനെ കയറ്റി നിർത്തിയേക്കുവാ. അതിവിടെ നിന്ന് ഏതായാലും ഞാൻ നോക്കിയപ്പോൾ അച്ഛൻ രാവിലെ കുത്തിയിരുന്ന് മാന്തുന്നു.
നമ്മുടെ കോവലിന്റെ വേര് ശകലം മറിഞ്ഞിട്ടുണ്ട്.
ആ കോവൽ അത് കപ്പത്തടി മൂടോടെ വീഴുവാണെന്നുണ്ടെങ്കിൽ കോവൽ പോയി.
ഞങ്ങളുടെ കോവൽ പോയി. കോവലിൽ നിന്ന് ഞങ്ങൾക്ക് നല്ല നല്ല വരുമാനം എന്ന് പറഞ്ഞാൽ ഡെയിലി ഡെയിലി ഒരു 2 കിലോ വീതം ഈ കോവലിൽ നിന്ന് പെരയുടെ മണ്ടയ്ക്ക് പോയിരിക്കുക.
ഇഷ്ടം പോലെ പെരയുടെ മണ്ടയ്ക്കോട്ട് പോയേക്കുവാ. എൻ്റെ
പെരയുടെ മണ്ടയ്ക്ക് മൊത്തം ഈ പെര മൊത്തം കവറേജ് ചെയ്ത് ഈ ഒരു മൂട് പോയിട്ടുണ്ട് മേളിൽ.
അങ്ങ് പെരയുടെ മണ്ടയ്ക്കോട്ട് ഞാൻ പന്തലിട്ട് കൊടുത്തേക്കുവാ.
പെരയ്ക്ക് നല്ല തണലും കിട്ടും.
ആ
നല്ല തണലാണ് മേളില് വലയിട്ടിട്ട് ഈ ഒരു മൂട് നമ്മുടെ പെര ചുറ്റും കൊണ്ട് നല്ല തണുപ്പാണ്.
നല്ല മുട്ട.
വാർപ്പ് ചൂട് സമയത്ത് നല്ല ഇതാണ്.
അത് ഞാൻ നേരത്തെ എൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട് കോവയ്ക്ക പറിച്ച് വെച്ചേക്കുന്നത്.
ഒരെണ്ണം മതി ഇന്നത്തേന്. അടുത്ത വീഡിയോ നാളെ ഞങ്ങൾ പറിക്കുമ്പം അടുത്ത കപ്പ എടുക്കുമ്പോൾ കാണിക്കാം.
ഏതായാലും പന്നിയുടെ കണ്ണിൽ പെടാതെ നിന്നു. കണ്ടോ ഇവിടെ നിർത്തിയേക്കുന്നത്. ഇവിടെ ഇത്രയിടം ഞങ്ങൾ ഇങ്ങനെ ചുമ്മാതെ, അത് അപ്പുറത്ത് വേറൊരു വീടാ. ഏതായാലും പന്നി ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങാതെ ഞങ്ങൾ ഉദ്ദേശിച്ചതേ അല്ല ഇതിനകത്ത് ഇനി കപ്പ കിഴങ്ങുണ്ടാവുമെന്ന്. ചുമ്മാതെ ഈ ഒരു കമ്പ് മാത്രമേ ഇങ്ങനെ സപ്പോർട്ട് കൊടുത്ത് അത് കോവലിൻ്റെ തണ്ട് കിളിച്ച് വരുന്നത് ഇങ്ങനെ മേലോട്ട് പോയത് കെട്ടി കെട്ടി കൊടുത്ത കോവലിൻ്റെ തണ്ട് അത് പടർന്ന് അതിൻ്റെ പാട്ടിന് പോയി, മേളിൽ പോയി. പക്ഷേ കപ്പത്തടി അച്ഛാ ഞാൻ നോക്കിയപ്പോൾ രാവിലെ കുത്തി. ഇന്നലെ തൊട്ട് പറയുവാ, നമ്മുടെ ചെറിയ മത്തി പറ്റിച്ച് കഴിഞ്ഞാൽ കപ്പ ഞങ്ങൾ പണ്ടൊക്കെ ഇങ്ങനെ ചെറിയ മത്തി പീര പറ്റിച്ച് കഴിഞ്ഞാൽ കപ്പ വേവിച്ചതും കൂട്ടി തിന്നും, നല്ല ടേസ്റ്റാണ്. തിന്നാത്തവരൊന്ന് തിന്നു നോക്കണം, എല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ തലമുറകൾക്കൊന്നും അറിയത്തില്ല.
അത് പീര ഒറ്റിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കപ്പ വേവിച്ചത്. ഇന്ന് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.